Hi, hello, welcome back to my channel. Itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ കുറച്ച് അനുഭവങ്ങൾ പറഞ്ഞുതരാൻ പോവാണ് കേട്ടോ. അതായത് എങ്ങനെ നമുക്ക് വേഗം തന്നെ നമ്മുടെ YouTube channel monetisation ആക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതും എൻ്റെ ചാനൽ പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആയ ആ ഒരു അനുഭവം വെച്ചിട്ടാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഏറെക്കുറെ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ പറ്റും. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. മോണിറ്റൈസേഷൻ ആവാൻ നമ്മുടെ ചാനലിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞുതരാം. നിങ്ങളുടെ ചാനൽ പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോങ് വീഡിയോ ഏറ്റവും കൂടുതൽ അപ്ലോഡ് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ ഷോർട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുവാണെങ്കിലും നമുക്ക് ഷോർട്ട് വീഡിയോയ്ക്ക് അത്രയ്ക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ ഷോർട്ട് വീഡിയോയുടെ അങ്ങനെ നോക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഷോർട്ട് വീഡിയോയുടെ എന്ന് പറഞ്ഞാൽ 10 മില്യൺ എന്തോ വാച്ച് അവർ ആവണം. അപ്പൊ അതുപോലെ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ട് അതുപോലെ ഷോർട്ട് വീഡിയോ റീച്ച് ആയെങ്കിൽ മാത്രമേ നമുക്ക് ആ ഷോർട്ട് വീഡിയോ വെച്ചിട്ടുള്ള മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, ഇതിനൊരു പീരീഡും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അതായത് 70 ദിവസമോ 70 ദിവസത്തിനുള്ളിൽ 10 മില്യൺ വാച്ച് അവർ ആയെങ്കിൽ മാത്രമേ ഷോർട്സ് വെച്ചിട്ടുള്ള മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ലോങ് വീഡിയോ ഇടാൻ നോക്കുക. ഷോർട്ട് വീഡിയോ ഇട്ടാൽ നമുക്കൊരു പ്രയോജനമുണ്ട്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടും. കാരണം പെട്ടെന്ന് റീച്ച് ആവാനൊക്കെ ഷോർട്ട് വീഡിയോ നല്ലതാണ്. അപ്പൊ ഒരു സൈഡിൽ കൂടെ ഷോർട്ട് വീഡിയോയും ഒരു സൈഡിൽ കൂടെ ലോങ് വീഡിയോയും ഇടാൻ നോക്കുക. നമ്മുടെ മോണിറ്റൈസേഷന്റെ ആ ഒരു കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലോങ് വീഡിയോ മാത്രമേ ഇടാവൂ. അത് എന്താന്ന് പറഞ്ഞാല് ഇപ്പൊ ലോങ് വീഡിയോ ഫസ്റ്റ് ഒക്കെ ഇടുമ്പോ നമുക്ക് വലിയ റീച്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. ഇപ്പൊ എനിക്കാണെങ്കിൽ കൂടി ആദ്യമൊക്കെ ഇട്ട സമയത്ത് ഭയങ്കരമായിട്ടൊന്നും റീച്ചും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ പിന്നോട്ട് പോരാതെ വീണ്ടും നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആൾക്കാരെ കാണാൻ ആഗ്രഹിക്കുന്ന കണ്ടന്റുകളൊക്കെ ഇല്ലേ, ഇപ്പൊ ചില ആൾക്കാർക്കൊക്കെ ഡേ ഇൻ my life, പിന്നെ നമ്മളുടെ വീട്ടില് ചുമ്മാ ഹോം ടൂറ്, പിന്നെ ട്രാവൽ ചെയ്യുന്നത്, പിന്നെ നമ്മൾ ഫാമിലി ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നത്, ഇതൊക്കെ കാണാനായിട്ട് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെയുള്ള കണ്ടന്റുകൾ ചൂസ് ചെയ്തിട്ട് ലോങ് വീഡിയോ അങ്ങനെ ചെയ്യാൻ നോക്കുക. ഇപ്പൊ നിങ്ങൾ കുക്കിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം എന്തെങ്കിലും ഒരു കാറ്റഗറി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കാറ്റഗറി വെച്ചിട്ട് ലോങ് വീഡിയോ ഇടാൻ നോക്കുക. ഞാൻ ഒരിക്കലും ഒരു കാറ്റഗറി തന്നെ നിങ്ങളുടെ ചാനൽ കൊണ്ടുപോകാൻ പറയത്തില്ല. ഇപ്പം എൻ്റെ ഒരു കാര്യം വെച്ചാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, റിവ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ കുക്കിംഗ് ഉണ്ട്, ട്രാവലിംഗ് ഉണ്ട്, പിന്നെ ബ്യൂട്ടി ബ്ലോഗ് ഉണ്ട്, പിന്നെ ലൈഫ് സ്റ്റൈൽ ഉണ്ട്, അങ്ങനെ എല്ലാം എൻ്റെ ചാനലിലുണ്ട്. അപ്പം ഒരു കാറ്റഗറി ആയിട്ട് മാത്രം ചാനൽ കൊണ്ടുപോകുന്നതിനേക്കാളും നല്ലത് നമ്മുടെ ചാനലിനെ നമ്മൾ ഫ്ലെക്സിബിൾ ആക്കി എടുക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ എല്ലാം ഉണ്ടാവണം. ഇപ്പം ഒരു മെയിൻ കാറ്റഗറി തന്നെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടന്റ് ക്ഷാമം വരും. ഇപ്പോൾ കുക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ഒരു സമയത്ത് നമുക്ക് കുക്കിങ്ങിന്റെ ഇത് പറ്റിയില്ല, വേറൊരു വീഡിയോ ഇടുമ്പോഴത്തേക്കിനും നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ റീച്ച് ഉണ്ടാകത്തില്ല. അതേസമയം നമ്മൾ നമ്മുടെ അക്കൗണ്ടിനെ എല്ലാ രീതിയിലും ഫ്ലെക്സിബിൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു കണ്ടന്റ് ഇട്ടാലും നമ്മുടെ അക്കൗണ്ടിൽ അത്യാവശ്യം നല്ല രീതിക്ക് റീച്ച് ഉണ്ടാവും. എൻ്റെ അക്കൗണ്ടിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് വലുതായിട്ട് റീച്ച് ഇല്ലാത്തത്. കാരണം എൻ്റെ ചാനൽ നേരത്തെ മുതലേ സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണെങ്കിൽ അറിയായിരിക്കും, ഇപ്പം ഞാൻ YouTube channel അധികം നേരെ ചൊവ്വേ നോക്കുന്നുകൂടിയില്ല. നേരത്തെയൊക്കെ ആണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ലോങ് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇടുമായിരുന്നു. എൻ്റെ ലോങ് വീഡിയോ ഒക്കെ നല്ല രീതിക്ക് റീച്ചും പോവായിരുന്നു. പക്ഷേ ഇപ്പം മടിയാണോ എന്താണോ എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് അതിന് മെനക്കെടാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ അങ്ങ് പോയ പോലെ. പക്ഷെ വീണ്ടും ഞാൻ അതൊക്കെ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ നമ്മളൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മടി പാടില്ല. ഇപ്പൊ എന്റെയൊക്കെ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നോടം വരെയും എനിക്ക് ഒരു മടിയില്ലായിരുന്നു. കാരണം ഓരോ ദിവസവും എന്ത് വീഡിയോ എടുക്കും, എന്ത് വീഡിയോ എടുക്കും, എന്ത് വീഡിയോ എടുക്കും എന്നുള്ള ചിന്തയിലായിരുന്നു. അങ്ങനെ ഓരോ ദിവസവും ഓരോ ലോങ് വീഡിയോ ആയിട്ട് ലോങ് വീഡിയോ ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കും. എഡിറ്റിംഗ് ആണെങ്കിലും എല്ലാം ആണെങ്കിലും ഒറ്റയ്ക്കായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാ. അങ്ങനെ നമുക്ക് മടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഭയങ്കരമായിട്ട് ഡൗൺ ആവും. അപ്പൊ നമ്മുടെ ചാനലിനെ നമ്മൾ ഉയർത്തിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേണം അത് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ മടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഡൗൺ ആയി പോകത്തല്ലേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോങ് വീഡിയോ ഇട്ട് കയറി വരാൻ നോക്കുക. നിങ്ങളുടെ അക്കൗണ്ട് റീച്ച് ആക്കാനും നിങ്ങളുടെ അക്കൗണ്ടിലെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനും ഷോർട്ട് വീഡിയോ ഒരു മെയിൻ ഒരു എന്ന് വെച്ചാൽ ഒരു മെയിൻ സംഭവം തന്നെയാണ്. കാരണം ഈ ഷോർട്ട് വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് നല്ല രീതിക്ക് റീച്ച് വരും, സബ്സ്ക്രൈബേഴ്സ് വരും. പക്ഷേ നിങ്ങളുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയാണ്, നിങ്ങൾ ലോങ് വീഡിയോ ഇടുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ നേരത്തെ ഏതോ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു, ഞാനൊക്കെ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഷോർട്ട് വീഡിയോ എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലായിരുന്നു. നമ്മൾ ഇടുന്ന ഷോർട്ട് വീഡിയോ ആണെങ്കിൽ കൂടി അത് ലോങ് വീഡിയോയുടെ ആ ഒരു ഇതിലായിരുന്നു കിടന്നിരുന്നത്. അപ്പൊ നമുക്ക് ഷോർട്ട് വീഡിയോ ഇടണം, ലോങ് വീഡിയോ ഇടണം, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒരു ഇതുണ്ടായിരുന്നില്ല. നമ്മൾ ഏതിട്ടാലും ലോങ് വീഡിയോയുടെ അതിൽ തന്നെ കിടക്കുന്നത് കൊണ്ട് ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത് ലോങ് വീഡിയോയ്ക്ക് തന്നെയാണ്. ഇപ്പൊ എവിടെയെങ്കിലും പോയില്ലെങ്കിൽ കൂടി ചുമ്മാ വീട്ടിലിരിക്കുന്നതും അല്ലെങ്കിൽ വീട്ടിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതും ഒക്കെ ആയിട്ട് വീഡിയോ എടുത്തിട്ട് അങ്ങനെ ആ സമയത്ത് റീച്ചായി, ആൾക്കാർക്ക് ഇഷ്ടമായി കാണാൻ തുടങ്ങി. ഞാൻ യൂട്യൂബ് തുടങ്ങി ഒരു 2 മാസം ആവുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയി. അപ്പൊ അതുപോലെ ഞാൻ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ അന്ന് എടുത്ത എഫേർട്ട് ഇപ്പം എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് കണ്ടന്റിന് ക്ഷാമമാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അന്ന് ഞാൻ എടുത്ത എഫേർട്ട് ഇപ്പൊ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ ചാനൽ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയത്. പക്ഷെ നിങ്ങൾക്ക് എൻ്റെ പഴയ പഴയ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. ഇല്ലെന്നുണ്ടെങ്കിൽ എന്നെ പണ്ട് മുതലേ സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണെങ്കിൽ മനസ്സിലാവുമായിരിക്കും ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് പരിശ്രമിച്ച് തന്നെ കയറി വന്നതാണ്. അപ്പൊ ഇപ്പോഴാണ് കുറച്ചായിട്ടൊരു മടിയായത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഷോർട്ട് വീഡിയോ മാത്രം ഇട്ട് നിങ്ങൾ നിങ്ങളുടെ ചാനൽ റീച്ച് ആക്കാൻ നോക്കാണ്ട് നിങ്ങളുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാൻ ലോങ് വീഡിയോ കൂടി ഇടുക. എനിക്കറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ ചാനൽ 100K മേളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ടും ഇതുവരെ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലുകൾ എനിക്കറിയാം. കാരണം അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഷോർട്ട് വീഡിയോയ്ക്കാണ്. അതുകൊണ്ടാണ് അവർക്ക് ഈ 100K ആയിട്ടും മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആവാത്തത്. അപ്പം മറ്റുള്ളവർ ചെയ്യുന്ന ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇതിന്റെ ആധികാരികമായിട്ടൊന്നും പറയാൻ എനിക്കറിയത്തില്ല. ഇപ്പം എൻ്റെ ചാനൽ ആണെങ്കിൽ കൂടി മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ട് നമുക്കൊരു പിൻ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു ആഡ്സെൻസിന്റെ ഒരു പിന്ന് വരും. അത് വന്നു കഴിഞ്ഞിട്ട് ആ പിന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് മണി ഏൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു പിന്ന് വന്നത് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. എത്രയാ, ഒരു രണ്ട് കുറേ നാള് കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞ, വർഷമായോ എന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു പിന്ന് എൻ്റെ അഡ്രസ്സിൽ വന്നത് അച്ഛനാണെന്ന് തോന്നുന്നു വാങ്ങിച്ചു വെച്ചത്. പക്ഷെ അച്ഛൻ അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ആ ഒരു സമയത്ത് നമ്മൾ ജോലിക്ക് നിൽക്കുന്നതുകൊണ്ട് അതൊന്നും നോക്കിയില്ല. പിന്നെ ഇവിടെ വന്ന് വീണ്ടും ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് ഇവിടെ ചുമ്മാ നോക്കിയപ്പോഴത്തേക്കിനും എൻ്റെ പിന്ന് അവിടെ ഇരിക്കുന്ന കണ്ടത്. അങ്ങനെ ഞാൻ പിന്ന് അടിച്ചു കൊടുത്തു. അങ്ങനെയാണ് എൻ്റെ മോണിറ്റൈസേഷൻ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഏണിങ്സ് കിട്ടാൻ തുടങ്ങിയത്. പക്ഷേ ഞാൻ തുടങ്ങി 2 മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ അക്കൗണ്ട് മോണിറ്റൈസേഷൻ ആയായിരുന്നു. ഈ ഒരു പിന്ന് വന്ന കാര്യം അറിയാത്തത് കൊണ്ടാണ് അത്രയും ഡിലേ വന്നു പോയത്. അപ്പൊ ആ ഒരു പിന്ന് വന്നു കഴിഞ്ഞാണെങ്കിൽ കൂടി നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മുടെ ടാക്സ് ഇൻഫോ അങ്ങനെ ഒരു സംഭവമുണ്ട്, നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ അടിച്ചു കൊടുക്കേണ്ട ഒരു സംഭവമുണ്ട്, നമ്മുടെ പാൻ കാർഡ് നമ്പർ. എനിക്ക് പാൻ കാർഡ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ ഒരു യൂട്യൂബ് തുടങ്ങി മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് ഇതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ പാൻ കാർഡ് എടുത്തത്. അപ്പൊ PAN card number, Aadhaar number, ഈ ആധാർ നമ്പറിലും പാൻ കാർഡ് നമ്പറിലും നമ്മുടെ സെയിം ഫോൺ നമ്പർ ആയിരിക്കണം. പിന്നെ ഇമെയിൽ ID, ഇതെല്ലാം നമുക്ക് ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരു മനുഷ്യനില്ലായിരുന്നു. ഞാൻ ആരോടും ചോദിച്ചിട്ടും ഇല്ല. എൻ്റെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ തനിയെ ചെയ്തത്. ഞാൻ യൂട്യൂബിൽ കയറിയിട്ട് സെർച്ച് ചെയ്ത് നോക്കി, ഇതുപോലെ എങ്ങനെയാണ് മോണിറ്റൈസേഷന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതെന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു ബുക്കിൽ എഴുതി. ഫസ്റ്റ് എന്താണ് ചെയ്യേണ്ടത്, സെക്കൻഡ് എന്താണ് ചെയ്യേണ്ടത്, തേർഡ് എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാനൊരു ബുക്കിൽ എഴുതിയിട്ട് ഓരോന്ന് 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 കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് അങ്ങനെ ഓരോ യൂട്യൂബ് വീഡിയോയും നോക്കിയിട്ടാണ് ഞാൻ എൻ്റെ മോണിറ്റൈസേഷൻ ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ അടിച്ചു കൊടുക്കേണ്ടതൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അല്ലാതെ എന്നെ സഹായിക്കാൻ ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. ഒരാളോട് പോലും ഹെൽപ്പ് ചോദിക്കാനായിട്ട് ഈ യൂട്യൂബിന്റെ അറിയാവുന്ന ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. എന്റെ ചേച്ചി യൂട്യൂബിൽ ആ സമയത്തൊക്കെ മോണിറ്റൈസേഷൻ ആയായിരുന്നു. പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം യൂട്യൂബിലെ വീഡിയോ നോക്കി നമ്മൾ ഒരു കാര്യം സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നീട് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് അത് പറ്റത്തില്ല. കാരണം നമ്മൾ അത് കണ്ടുപിടിച്ച് ചെയ്തതല്ലല്ലോ, നമ്മളൊരു യൂട്യൂബ് വീഡിയോ നോക്കി ചെയ്തത് കൊണ്ട് നമുക്ക് പിന്നെ ഒരാൾക്ക് അത് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കൊടുക്കാൻ, ഞാനൊക്കെ ആണെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് അപ്പം തന്നെ മറക്കും, അതെങ്ങനെയാണ് ചെയ്തെന്ന് പോലും എനിക്കറിയത്തില്ല. അങ്ങനത്തെ ഒരു ഇതാ. അപ്പം ചേച്ചിയാണെങ്കിൽ കൂടി എൻ്റെ മോണിറ്റൈസേഷൻ ആവുന്നതിന് മുമ്പേ ചേച്ചിയുടെ മോണിറ്റൈസേഷൻ ആയിരുന്നു. അപ്പൊ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു അവൾ ഇതുപോലെ യൂട്യൂബ് വീഡിയോ നോക്കിയാ കണ്ടത്. അങ്ങനെ അവൾ കുറെ യൂട്യൂബ് വീഡിയോ ഒക്കെ എനിക്ക് അയച്ചത്, നീ അത് നോക്കി ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവളോട് ചോദിച്ചപ്പോഴും അവൾക്കും അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ തന്നെയാണ് വേറെ ആരോടെങ്കിലും ചോദിക്കാൻ അല്ലെങ്കിൽ ഇതുപോലെ യൂട്യൂബിന്റെ കാര്യങ്ങൾ അറിയാവുന്ന ആരും എനിക്കുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ചെയ്തതൊക്കെ ഈ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ്. അപ്പോ ഇപ്പോഴാണെങ്കിൽ കൂടി നിങ്ങൾക്കാണെങ്കിലും എന്തെങ്കിലും സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ ഒരുപാട് അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് വരും. അപ്പൊ എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നിങ്ങൾക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോങ് വീഡിയോ ഇട്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ മോണിറ്റൈസേഷൻ ആക്കാൻ നോക്കുക. എൻ്റെ അനുഭവമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. കാരണം എനിക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കണക്റ്റഡ് ആവാതിരിക്കും. ചിലപ്പം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുമ്പോഴേ എന്തെങ്കിലും മനസ്സിലാവാതിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി, അതിന്റെ ഡൗട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും എനിക്ക് അറിയാവുന്നതാണെങ്കിൽ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നോടം വരെ എല്ലാവർക്കും ബൈ ബൈ.